നാട്ടിലാവുമ്പോൾ സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ കൂടെ മാതാപിതാക്കന്മാർക്ക് പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് വേണമെങ്കിൽ കൂടെ പോവാം. ഇത് രണ്ടാമത്തെ ആളുടെ ഫീൽഡ് ട്രിപ്പാണ്. സ്കൂളിൽ നിന്നുള്ള പിള്ളേർക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട, പക്ഷെ നമുക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് വേണം. സ്ഥലത്തിൻ്റെ പേര് yellow river wild life sanctuary. ഇവിടെ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ തീറ്റ കൊടുക്കാട്ടോ. തീറ്റ കൊടുക്കണമെങ്കിൽ തീറ്റ ഇവിടുന്ന് വാങ്ങിക്കണം. ഇതാണ് തീറ്റ. എന്തിനൊക്കെ തീറ്റ കൊടുക്കാമെന്ന് കറക്റ്റായിട്ട് പടം വരച്ച് വെച്ചിട്ടുണ്ട്, തെറ്റിപ്പോണ്ടല്ലോ. ഈ ഇലയുണ്ട്, പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ച് ക്യാരറ്റും ഉണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ സ്കൂളിൽ നിന്ന് ഓരോരോ ബസ്സുകളായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ നമ്മുടെ ആശാൻ്റെ ബസ്സും വന്നു. ആ ടീഷർട്ടും ഷോർട്സ് ഇട്ട് പോകുന്ന ചുള്ളനാണ് ക്ലാസ് മാഷ്. ക്യാമറയ്ക്ക് നേരെ കൈവീശുന്ന പയ്യൻ പിന്നെ ആരാണ് പറയേണ്ട കാര്യമില്ലല്ലോ. ആ മലയിലെ പ്രസംഗം നടത്തുന്ന ആളാണ് ഇവിടുത്തെ ടൂറ് മേൽനോട്ടം വഹിക്കുന്നത്. പുള്ളി ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്നാണ് പറയണത്. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ ചോദിക്കരുത്. പിള്ളേർ മിക്കവാറും എല്ലാവരും അവരുടെ ലോകത്താണ്. പുള്ളിക്ക് അതൊന്നും വിഷയമല്ല, പുള്ളിയെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ പ്രസംഗം കഴിഞ്ഞപ്പോൾ നടത്തം തുടങ്ങി. ക്രിസ്മസ് ആണല്ലോ വരാൻ പോണേ, അതുകൊണ്ട് നേരത്തെ തന്നെ നിറച്ച അലങ്കാരങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ പറ്റാവുന്ന മരങ്ങളിലൊക്കെ മാലവിളമ്പുണ്ട്. രാത്രി വന്നിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഇതിപ്പോൾ നട്ടു വെച്ചിരിക്കുകയാണ്, എന്നാലും ലൈറ്റ് കുറച്ച് കാണുന്നുണ്ട്. ഈ കുറേ മുള കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പാണ്ട ഉണ്ടാവുന്നു. പക്ഷേ മുള മാത്രമേ ഉള്ളൂ, പാണ്ടയില്ല. ഇടയ്ക്കിടെ ഇങ്ങനെ വാഷിംഗ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള മൃഗങ്ങളെ തൊടനേക്കാളും മുന്നേയും പിന്നെയും കൈ കഴുകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചില VIP-മാരുണ്ട്. VIP-മാരെ തൊടണമെങ്കിൽ അതിന് മുന്നേ സാനിറ്റൈസർ വെച്ച് കഴുകണം. ഇവനാണ് ആ VIP. നല്ല പഞ്ഞിക്കെട്ട് പോലിരിക്കുന്ന ഒരു മൊയില്. അമേരിക്കയിലെ മൊത്തത്തിലുള്ള അച്ചടക്കം കാണുമ്പോൾ വിചാരിക്കും പിള്ളേരൊക്കെ ജനിക്കുന്നതേ ഡീസൻ്റ് ആയിട്ടാണ്. ഒരിക്കലും അങ്ങനെയല്ല, അങ്ങനെ അച്ചടക്കം ആക്കിയെടുക്കുന്നതാണ്. മാഷ് കുറച്ച് ഒച്ച വെച്ചിട്ട് 5 പേര് 5 പേര് വെച്ച് ബാച്ചായിട്ട് കാണിക്കുമായിരുന്നു. ഇവനെ കാണാനാണ് പിള്ളേർ മൊത്തം ഇടിച്ചു കയറി പോയത്. നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരികയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബെഞ്ചൊക്കെ ഇട്ട് വെച്ചേക്കണേ. സിനിമയിൽ കാണുന്ന പോലെ ഒരു പിക്നിക് മൂഡിൽ ഫുഡ് കഴിക്കാം. ഈ കിൻകാജോ എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആളെ അന്വേഷിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, എവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുറുക്കൻ. ഇവിടെ ചാരക്കളറുള്ള കുറുക്കനൊക്കെ എഴുതി വെച്ചേക്കണേ. കുറച്ച് വലുപ്പം കുറവാണ്. ഇവിടെ ഈ ലീമർ ശബ്ദം ഉണ്ടാക്കിയതുകൊണ്ട് പിള്ളേർക്ക് പെരുത്ത് ഇഷ്ടമായി. അവർ തിരിച്ചും ശബ്ദം ഉണ്ടാക്കുകയാണ്.
Loud noises. Okay. So this is a red ruffed lemur from Madagascar.
സംഗതി രണ്ടാം ക്ലാസ്സുകാരാണെങ്കിലും അവരുടെ അടുത്ത് ക്യാമറയൊക്കെ ഉണ്ട്. ക്യാമറ എന്ന് പറയുമ്പോഴത്തേനും ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പ്രിന്റ് അടിച്ച് തരുന്ന ക്യാമറയാണ്. ഈ കമ്പി ഒളിച്ച് പുറത്ത് കിടക്കാൻ നോക്കുന്നുണ്ടല്ലേ, അവനാണ് റാക്കൂൺ.
Excuse me,
ഇവനിവിടെ നാടനാണ്, അതായത് നോർത്ത് അമേരിക്കക്കാരനാ. ആശാൻ വീട്ടിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കും. സംസാരിക്കുന്ന തത്തയെ പിള്ളേരധികം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ 6-7 ഇവിടെ എന്തോ പുതിയ കോഡാട്ടോ. കുറച്ചാൾ മുന്നേ സ്കിബിഡി എന്നുള്ള വാക്ക് വന്നായിരുന്നല്ലോ, അതുപോലെ. ഇപ്പോൾ എന്തായാലും ഈ വീഡിയോ 2-2.5 മിനിറ്റ് ആയല്ലോ. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.